Hello guys, welcome back to my YouTube channel. It's me Aishwarya, your own Aiswarya Manasi. അപ്പോൾ ഇന്ന് നല്ല മഴ ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ തോർന്നു. അപ്പോൾ നമുക്കിന്ന് ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്. നമ്മൾ ഈ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് മറ്റേ മേക്കപ്പ് വീഡിയോ ചെയ്തത് കേട്ടോ, ഞാനും ഉണ്ണിയും കൂടിയിട്ട്. അപ്പം നമ്മൾ അതിന് പോവാണ്. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് പതിനൊന്നര നേരത്താണ് കെട്ട്. അപ്പം നമ്മളൊരു പതിനൊന്നര ആയപ്പോൾ ഇറങ്ങി. നമുക്ക് അടുത്താണ്, വീടിന് തൊട്ടടുത്താണ് കേട്ടോ പള്ളി.
അപ്പോൾ ഉണ്ണിയുടെ ഫ്രണ്ടും കൂടി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് കേട്ടോ കല്യാണത്തിന് പോകുന്നത്. അപ്പോൾ വഴിയിൽ നിറച്ച് ഞങ്ങൾ വർത്താനം പറഞ്ഞ് നടക്കുകയാണ്. നേരം വൈകിയോന്ന് ചെറിയൊരു ഡൗട്ട് ഇല്ലാതില്ല കേട്ടോ. അപ്പോൾ അതും വെച്ചിട്ട് പിന്നെ പതിനൊന്നരയ്ക്കായിരുന്നു കെട്ട്. പക്ഷേ ഞങ്ങൾ കെട്ടിന് മുമ്പ് എത്തും എന്ന് വിചാരിച്ചിട്ടാണ് നടക്കണേ. അങ്ങനെ നമ്മളിതാ വഴിയിൽ നടന്ന് റോട്ടിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയ കാരണം റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. പള്ളിയിൽ നിന്ന് ഉള്ളവരൊക്കെ കുർബാനയും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പോയിണ്ടായിരുന്നു. പിന്നെ ദോണ്ടെ ഇതാ കാണുന്ന വളവ് കഴിഞ്ഞ പള്ളിയാണ് കേട്ടോ. അങ്ങനെ ഇതാ പള്ളി എത്തി. പള്ളിയിൽ നിറച്ച് തിരക്ക്, വണ്ടികളുണ്ട് കേട്ടോ. ഇന്നൊരു കല്യാണമല്ലേ, അതിൻ്റെ തിരക്കാണ്. അപ്പോൾ അതാ രണ്ട് ബസ്സും വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ കയറി കേട്ടോ. ഫ്രണ്ടിലാണ് നിറച്ച ആൾക്കാർ, ഞങ്ങൾ ബാക്കിലാണ് കേട്ടോ വന്നിരിക്കണേ. പിന്നെ എന്തൊക്കെയോ അച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് അധികം വലിയ കാര്യമായിട്ട് മനസ്സിലായിട്ടില്ല. പിന്നെ പ്രാർത്ഥനകളാണ്. പിന്നെ എന്താ പറയുക, ഇരിക്കാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയും. നമ്മുടെ ഹിന്ദു വെഡ്ഡിങ്ങിന് ആ ഒരു ബുദ്ധിമുട്ടില്ല. കെട്ട് കഴിയുക, ചെന്നിരിക്കുക, ഫോട്ടോ എടുക്കുക, അതിന് ശേഷം ഊണ് കഴിച്ച് പോരാം. പക്ഷേ ഇവിടെ കെട്ടിന് മുമ്പ് തന്നെ കുറേ നേരം പ്രാർത്ഥനയായിരുന്നു. പിന്നെ ഇവർക്ക് കുറേ ഉപദേശങ്ങൾ കൊടുത്തു. എന്താണ് ഓ കുറേ ഉപദേശങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞതായിരുന്നു ആകെയുള്ള ബുദ്ധിമുട്ട്. അത് ഭയങ്കര പാടായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ നമ്മളൊന്ന് ഇരിക്കും, ഇരുന്നിട്ട് ഇരുന്നൊന്ന് സുഖം പിടിച്ച് വരുമ്പോൾ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കൂ എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ അപ്പം കൊടുക്കണ്ടായിരുന്നു ചെക്കനും പെണ്ണിനും. പിന്നെ ആർക്കൊക്കെ വേണമെങ്കിൽ മാങ്ങ കുഞ്ഞൊരു അപ്പം. പക്ഷെ ഞാൻ നിന്നില്ല, ഞങ്ങൾ ഏറ്റവും ബാക്കിലായിരുന്നു. ഇനി അവിടെ നിന്ന് എനിക്ക് ഫ്രണ്ടിലേക്ക് പോയി അപ്പം വാങ്ങണ്ടേ എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ പേരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനമായി. പിന്നെ ഞങ്ങളിരുന്നു. വേണ്ടവർക്ക് നിന്നാൽ മതി എന്ന് തോന്നുന്നു. കുറച്ച് പേരൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഇരുന്നതാണ്. പിന്നെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതായത് യേശുവിൻ്റെ രൂപം നോക്കിയിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചെക്കനെയും പെണ്ണിനെയും നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ കഥകൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്തോ പി എസ് ആറോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പി എന്ന് പറഞ്ഞ എസ് എന്ന് പറഞ്ഞാൽ സ്നേഹം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടിലുള്ളതൊക്കെ ആ കുട്ടിയുടെ മാരേജ് നടക്കുന്ന കുട്ടിയുടെ കസിൻസാണ്. ചെക്കൻ്റെ പള്ളിയാണ് കേട്ടോ. മനസ്സമ്മതം കഴിഞ്ഞു, അതിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ വ്ളോഗ് എടുക്കാമായിരുന്നു. അപ്പോൾ കല്യാണത്തിൻ്റെ വ്ളോഗാണ് നമ്മുടെ കയ്യിലുള്ളത്.
അപ്പം ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്യാണ്ട് ഇപ്പോൾ ഒരു ഒരു മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ പതിനൊന്നരയ്ക്ക് എത്തിയതാണ്. വിശക്കുന്നുണ്ട് ഗൈസ്. ഞങ്ങളൊക്കെ പറയാണ്, ഓ ഞങ്ങളുടെ കല്യാണം ഹിന്ദുസിൻ്റെ കല്യാണം വെച്ചാൽ ഇങ്ങനെയല്ല, ഇപ്പം കെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചോറുണ്ട് പായസം കുടിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയാണ് കേട്ടോ. ഭയങ്കര ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു മണി കഴിഞ്ഞ് ഒന്നര നേരമൊക്കെ ആവാറായി, ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ അപ്പം കൊടുക്കുകയാണ് കേട്ടോ ആൾക്കാർക്ക്. ഞാൻ പറഞ്ഞില്ലേ അപ്പം കൊടുക്കലുണ്ടായിരുന്നു, ഇതാ അപ്പം കൊടുക്കുന്നു. പക്ഷെ കുറച്ച് പേരൊക്കെ വന്ന് വാങ്ങുന്നുള്ളൂ. ചെക്കനും പെണ്ണുമാണ് കേട്ടോ ആ കസാരയിലിരിക്കുന്ന. ആ തലയുമൊരു ഒരു വൈറ്റ് കളർ വട്ടം കണ്ടോ, അതാണ് കേട്ടോ പെണ്ണ്. അപ്പുറത്തുള്ളതാണ് ചെക്കൻ. അപ്പോൾ അവർ കസേരയിലിരിക്കുകയാണ്, അത് കാരണം കുഴപ്പമില്ല. നിൽക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും അവരെയും പിടിച്ച് കുറേ നേരം എണീപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിത് പുത്തരിയായ കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് മാത്രമല്ല എൻ്റെ ഉണ്ണിക്കും അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഈ ഞങ്ങൾ ഹോളിലെത്തി കേട്ടോ. പള്ളിയിലത്തെ കെട്ടും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഒന്നരയായപ്പോൾ ഞങ്ങൾ പള്ളിയുടെ ഹോളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ എത്തി കാത്തിരിക്കുകയാണ്. എവിടെ ചെക്കനും പെണ്ണും ആരും ടെൻഷൻ അടിക്കേണ്ട. ചെക്കനും പെണ്ണും ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോയിരിക്കുകയാണ്. അവർ വെള്ള ഗൗണല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വൈറ്റ് ഗൗൺ മാറി ഇപ്പോൾ കൊടുത്ത പുടവ കൊടുത്തിട്ടില്ലേ, അതിനെന്താ മന്ത്രകോടി എന്നാണ് ഇവർ പറയുക തോന്നുന്നു. ഓക്കെ, മന്ത്രകോടി മാറാനായിട്ട് പോയിരിക്കുകയാണ്. വൈറ്റ് ഗൗൺ മാറി ആ ഒരു റെഡ് റെഡ് സാരിയാണ് കേട്ടോ കണ്ടേ. അപ്പോൾ അത് ഉടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡ് ഇതാ ഫുഡിൻ്റെ പരിപാടികളൊക്കെ ആരംഭിച്ചു. അപ്പം എനിക്ക് ഭയങ്കര ജലദോഷമാണ് കേട്ടോ, ഉണ്ണിക്ക് അതെ. അപ്പം ഞങ്ങളുടെ കയ്യിലൊക്കെ ടവലുണ്ട്. പിന്നെ ഇത് മഴക്കാലമാണല്ലോ, എനിക്കൊക്കെ ചെറുതായി മഴയൊന്ന് സൈഡിൽ കൂടെ പോയ തുമ്മൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പം എനിക്കൊക്കെ ഭയങ്കര തുമ്മലായിരുന്നു. കണ്ടിട്ട് അങ്ങനെ തോന്നില്ലെങ്കിൽ ഞാനൊക്കെ തുമ്മി തുമ്മി നടക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഹെയർ സ്റ്റൈൽ. എനിക്കിതിൽ കണ്ടപ്പോൾ രണ്ട് കൊമ്പുള്ള പോലെ തോന്നണു. ഓ, നേരെ കണ്ണാടിയിൽ നോക്കിയപ്പോൾ കുഴപ്പമുണ്ടാവുന്നില്ല കേട്ടോ. വീഡിയോയിൽ നോക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര കൊമ്പ്. പക്ഷെ ക്യൂട്ടായിട്ടില്ലേ ഗൈസ്? നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതായിരുന്നു ഉണ്ണി. ഇത് ഈ കുട്ടി ഉണ്ണിയുടെ ഫ്രണ്ടാണ്. ഉണ്ണിയുടെ ഫ്രണ്ടിൻ്റെയാണ് കല്യാണം, എൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ അല്ല കേട്ടോ. അപ്പോൾ ഉണ്ണി ചിരിക്കണില്ല. അവർ സെൽഫി വിത്ത് ഫോട്ടോ എടുക്കേണ്ടത് തോന്നണം. ഓക്കെ, അങ്ങനെ ഒരു രണ്ട് മണിയൊക്കെ ആവാറായപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു ഗൈസ്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ വിശപ്പിൻ്റെ വിളിയിൽ ഒന്നും അറിയുന്നില്ല. പിന്നെ ചെക്കനും പെണ്ണെത്തി. ചെക്കനും പെണ്ണും ഇതാണ് കേട്ടോ, ഇങ്ങനത്തെ എന്തോ ഒരു മാല, ഒരു നെറ്റിൻ്റെ ഷോളിൻ്റെ മാല ഇട ഇട്ടിട്ടുണ്ട് ഇവർ. പിന്നെ വൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും, പിന്നെ ചെറുനാരങ്ങ എടുക്കലും, ചന്ദനം തൊട്ട് കൊടുക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു റിച്വൽസൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അവിടുത്തെ ഐസ്ക്രീം, സ്കൈ ഐസ്ക്രീമായിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ, സൂപ്പറായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് മേക്കപ്പൊക്കെ കളയാനായിട്ട് ഒരു എവർ യൂത്തിൻ്റെ സ്ക്രബ്ബർ ഇട്ട് മേക്കപ്പൊക്കെ കളയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.